മുടി തഴച്ചു വളരാനായിട്ട് വെറും രണ്ടേ രണ്ട് ദിവസം ഈ ഒരു കിടിലൻ ഒറ്റമൂലി പരീക്ഷിച്ച് നോക്കൂ. ഞെട്ടിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ പൂട്ടിക്കാനായിട്ട് പറ്റുന്നതാണ്. അൺസബ്സ്ക്രൈബ് ചെയ്യാം, നെഗറ്റീവ് കമൻറ്റ്സ് ഇടാം. അത്രയും വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു ഒറ്റമൂലി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. ഗീതൂസ് ഹെയർ കെയറും tips for you A to Z എന്ന് പറയുന്നതാണ് രണ്ട് ചാനൽ. നമ്മൾ കൂടുതലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലായിട്ട് മാത്രമുള്ള വീഡിയോസാണ് ഇടാറുള്ളത്. നിങ്ങൾക്ക് വേണ്ടി കുറച്ച് പ്രോഡക്ട്സും നമ്മൾ കൊടുക്കുന്നുണ്ട്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇടതൂർന്ന് നീളത്തിൽ മുടി പെട്ടെന്ന് വളരാനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ഒരു ഒറ്റമൂലി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരുടെ വീടുകളിലുണ്ടാകുന്ന മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കിടിലൻ ഒറ്റമൂലി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് കുഞ്ഞുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ്. അതായത് അഞ്ച് വയസ്സ് മുതൽ എല്ലാവർക്കും ഈ ഒരു കാര്യം ചെയ്ത് നോക്കാവുന്നതാണ്. തലമുടിയിലുണ്ടാകുന്ന കൊഴിച്ചിൽ, താരൻ പോലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റുന്നതാണ്. ഇതിലെ ആദ്യത്തേതും മെയിൻ ഇൻഗ്രീഡിയൻറ്റും ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? കട്ട കഞ്ഞിവെള്ളമാണ് കേട്ടോ ഇത്. അതായത് നല്ല കട്ടയായിരിക്കണം. പ്രത്യേകിച്ച് കുക്കറിലൊക്കെ ചോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് കഞ്ഞിവെള്ളം കിട്ടുക കേട്ടോ. ഒരുപാട് തെളി പോലെയുള്ള കഞ്ഞിവെള്ളം എടുക്കരുത്, ഇതേപോലെ കട്ടയുള്ള കഞ്ഞിവെള്ളം തന്നെ വേണം എടുക്കാനായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ എല്ലാവർക്കും അറിയാവുന്നതാണ്. പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ, സ്വിച്ച് ഇട്ട പോലെ മുടി കൊഴിച്ചിൽ മാറ്റുന്ന ഒരേ ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഉലുവയാണ് കേട്ടോ. ഫെനുഗ്രീക്ക് റീഗ്രോത്ത് ഉണ്ടാവാൻ, താരൻ മാറാനായിട്ട്, ഡ്രൈ ഹെയർ മാറാനായിട്ട് എല്ലാത്തും ഉലുവ വെച്ചിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് മൂന്നാമതായിട്ട് വേണ്ടത് മീഡിയം സൈസുള്ള സവാളയുടെ പകുതി ഭാഗമാണ് വേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒറ്റമൂലി ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കട്ട കഞ്ഞിവെള്ളം തന്നെ വേണം കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയുന്നു. അതിൽ നിന്ന് ഒരു നമുക്കൊരു അര ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ തലേ ദിവസം വൺ ടേബിൾ സ്പൂൺ ഉലുവയും അതിലേക്കൊരു കാ ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായി കുതിർത്ത് വെച്ചിരിക്കണം. പിറ്റേ ദിവസമാണ് പാക്ക് തയ്യാറാക്കേണ്ടത്. മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ നമ്മൾ കട്ട കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. മീഡിയം സൈസ് സവാളയുടെ തൊലി കളഞ്ഞതിന് ശേഷം കഴുകിയെടുത്ത് പകുതി ഭാഗം നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാക്കാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും കഴിവുള്ളതാണ് സവാളയിലെ സൾഫർ. നമ്മൾ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും ചേർത്ത് അത് ഇതേപോലെ പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കാര്യം ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ല സൂപ്പർ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. നിങ്ങളിത് ചെയ്യുന്ന ദിവസങ്ങളിൽ ഷാമ്പു പോലുള്ള കെമിക്കലായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്സും നമ്മുടെ ഹെയറിലേക്ക് ചെയ്യരുത് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെ കൂടെ നമ്മൾ കെമിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കുറയും.
നമ്മളുടെ മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരുപാട് ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം അല്പം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതുമാകട്ടെ അത് തൊട്ട് പുരട്ടിയതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുക. ഇത് ഉപയോഗിക്കേണ്ടത് മെയിനായിട്ട് നമ്മുടെ തലയോടിലാണ്. വകച്ചിലെടുത്ത് നമ്മളുടെ ഹെയർ ഗ്രോത്ത് പാക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഒരു പത്ത് മിനിറ്റോളം സ്കാൾപ്പ് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ പാക്ക് ഇട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം റിപ്പീറ്റ് ചെയ്ത് ചെയ്യാനും ശ്രദ്ധിക്കണം. എത്ര മുടിയില്ലാത്തവർക്കും എത്ര വിട്ടുമാറാത്ത മുടി കൊഴിച്ചിലുള്ളവർക്കും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണിത്. ചെയ്തതിന് ശേഷം നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി വീഡിയോ ഇഷ്ടമായി എന്നറിയിക്കാനായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് കൂടുതലായിട്ട് വീഡിയോസ് ഇടാനായിട്ട് എനിക്ക് തോന്നുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇതിന് പുറമെ ഞാൻ നിങ്ങളുടെ അടുത്ത് വേറൊരു കാര്യം കൂടിയും പറയാം. പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്താണ് പറയുന്നത്. നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ മാറുന്നില്ല, മുടി വളരുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മുടിയിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് ഹെയറിലേക്കായിട്ട് കേട്ടോ. ഹെയർ ഓയിൽ ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റി മുടി വളർത്തുന്നതാണ്. Geethus Hair Oil എന്നാണ് പേര്. അഞ്ച് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് കഷണ്ടിയിൽ വരെ മുടി കിളിർത്തിട്ടുള്ള ഒരുപാട് ആളുകൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, skin whitening oil, skin whitening soap, beetroot lip balm, അങ്ങനെ പത്തോളം പ്രൊഡക്ട്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എല്ലാവരും വാട്സപ്പ് അയക്കാം. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാൻ കാരണം നമുക്ക് ഓരോ ദിവസവും നമുക്ക് ഒരുപാട് ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ പ്രൊഡക്ട്സ് കൊടുക്കുന്നത് അറിയില്ല, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.